ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നമുക്ക് ഒരു മുന്നൂറ്റമ്പത് ഓഫീസറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അപേക്ഷ വന്നിരിക്കുക ഇരുപത്തിനാല് വരെയാണ് ഈ മാസം. അപ്പോൾ ഇരുപത്തിനാല് മാർച്ച് വരെയാണ് നമുക്ക് അവസാന ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്നാ മലയാളികൾക്ക് നമുക്ക് ശരിക്കും, അല്ല, കേരളത്തിലുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പം എം ബി എ അല്ലെങ്കിൽ പി ജി ഡിപ്ലോമ ഇൻ മാനേജ്മെൻറ്റിലുള്ളവർക്ക് ഇത് സിമ്പിളായിട്ട് എക്സാം എഴുതാൻ വേണ്ടി എഴുതാൻ വേണ്ടി പറ്റുന്നതാണ്. നല്ല പേ സ്കെയിലൊക്കെ ഉള്ള ഒരു ജോബായിരിക്കും. അപ്പം നമുക്കെന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ ഓൾറെഡി തന്നെ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ എത്തിയിട്ടുണ്ട്. എത്തിക്കഴിയുമ്പോൾ നേരെ താഴേക്ക് വരുമ്പോൾ, ഓക്കെ, നമ്മുടെ ലേറ്റസ്റ്റ് ന്യൂസ് എന്ന് പറഞ്ഞ സെക്ഷൻ പോകുന്നുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റ് ന്യൂസ് പോകുന്നിടത്ത് നമുക്ക് ഒന്ന് റിക്രൂട്ട്മെൻറ്റ് ആകട്ടെ, നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് പോസ് ചെയ്തു. അപ്പം നോക്കി, recruitment for three fifty specialist officers under H R P രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ്. അപ്പം നമുക്കൊന്ന് ക്ലിക്ക് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പി ഡി എഫ് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഞാൻ അവിടുന്ന് നമ്മുടെ പി ഡി എഫ് എന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത് opening date for online registration അതെന്ന് പറഞ്ഞ് മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്. Date of online test wherever required, അത് നമുക്ക് എങ്ങനെ നമുക്ക് ചൂസ് ചെയ്യാം നിങ്ങൾ ഓൺലൈൻ അപ്ലൈ ചെയ്യുമ്പോൾ, ഏപ്രിൽ മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന name of post, grade, number of vacancies, scale of pay എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഓഫീസർ ക്രെഡിറ്റിനത് ഇരുന്നൂറ്റി അമ്പത് വേക്കൻസി, ഏറ്റവും കൂടുതൽ വേക്കൻസീസ് അതിനകത്താണ്. ഓഫീസ് ഇൻഡസ്ട്രിയിൽ എഴുപത്തഞ്ചും മാനേജർ I T അഞ്ച്, സീനിയർ മാനേജർ അഞ്ച്, മാനേജർ ഡേറ്റ സയൻറ്റിസ്റ്റ് മൂന്ന്, സീനിയർ മാനേജർ ഡേറ്റ സയൻറ്റിസ്റ്റ് രണ്ട്, മാനേജർ സൈബർ സെക്യൂരിറ്റി അഞ്ച്, സീനിയർ മാനേജർ സൈബർ സെക്യൂരിറ്റി അഞ്ച്. ഓക്കെ, അപ്പം ഏകദേശം നല്ല പേ സ്കെയിൽ ഇതിനകത്ത് തന്നെയുണ്ട്. ഏകദേശം നാൽപ്പത്തെണ്ണായിരത്തി നാനൂറ്റി എൺപത്, പിന്നെ നമുക്ക് അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന നല്ല നല്ല എൺപത്തയ്യായിരം വരെ, ഒരു ലക്ഷം രൂപ വരെയുള്ള പേ സ്കെയിലുകളാണ് ഇവിടെ വച്ചിരിക്കുന്നത്. ഏകദേശം മുന്നൂറ്റി അമ്പത് വേക്കൻസീസ് ആണ്. അപ്പം എം ബി എ ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ P G diploma in management കഴിഞ്ഞവർക്ക് ഒരു അറുപത് പെർസെൻറ്റേജ് മാർക്കെങ്കിലും വേണം. അപ്പം അവർക്ക് ഇത് സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം എന്നൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴേക്ക് ഞാൻ നിങ്ങൾക്ക് പി ഡി എഫ് കിട്ടും. അപ്പം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വായിച്ച് നോക്കുക.
അപ്പോൾ നിങ്ങൾ വായിച്ചു നോക്കുക ഡീറ്റെയിൽ ആയിട്ടുള്ള. നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് സെറ്റിൽ ആകാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. അപ്പം കുറച്ചും കൂടി ഡീറ്റെയിൽ ആണ്. പഞ്ചാബ് നാഷണൽ ബാങ്ക് മുന്നൂറ്റി സ്പെഷ്യലിസ്റ്റ് ഓഫീസർ ഒഴിവ് മാർച്ച് രണ്ടായിരത്തി ഇരുപത് ഓൺലൈൻ അപേക്ഷിക്കാം. എം ബി എ അല്ലെങ്കിൽ P G diploma in management തത്തുല്യം sixty percent മാർക്കോടെ വേണം. പിന്നെ ബാങ്കിലോ ധനകാര്യ സ്ഥാപനത്തിലോ ജോലി പരിചയം അഭികാമ്യം. ഓക്കെ, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എവിടെ ഇവിടെ എവിടെയെങ്കിലും ജോലി ചെയ്തിട്ടുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ മുൻഗണന കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും അവർക്ക് വരുന്നത്. ഓഫീസർ ഇൻഡസ്ട്രിയൽ തസ്തികകളിൽ civil, electrical, mechanical, mining, chemical production, electronics, electronics and communication അങ്ങനെയുള്ള section, computer science, I T I full full time B Tech sixty percent മാർക്കോടെ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഓക്കെ, ഇപ്പോൾ പ്രായപരിധിയാണ് ഇതിൻ്റെ ഒരു മെയിൻ ഒരു ഇത്. ഇരുപത്തൊന്ന് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് സിമ്പിളായിട്ട് ഈ ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ താഴേക്ക് നിങ്ങൾ വായിച്ച് നോക്കാവുന്നതാണ്. പിന്നെ ഒരു മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടിക വിഭാഗക്കാർക്ക് അഞ്ചും ഒ ബി സിക്കാർക്ക് മൂന്നും ഭിന്നശേഷിക്കാർക്ക് പത്ത് വർഷം ഇളവും വിമുക്തഭടന്മാർക്ക് നിയമാനുസൃതമായ ഇളവും കൊടുത്തിട്ടുണ്ട്. പിന്നെ നാഷണാലിറ്റീൻ്റെ എലിജിബിലിറ്റിയിൽ വേറൊരു കേസ് പറഞ്ഞ നാഷണാലിറ്റിയാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ സിറ്റിസൺ ആണോ, പിന്നെ subject of Nepal, subject of Bhutan, ടിബറ്റിൽ നമുക്ക് ആവില്ലെന്നുള്ള പറഞ്ഞിട്ട് ഒരു കുറച്ച് ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്. പിന്നെ ഏജാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഞാനിവിടെ ഓൾറെഡി തന്നെ അത് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ പേഴ്സൻറ്റേജ് അതിൻ്റെ എമൗണ്ടൊക്കെയാണ്, നോട്ടീസ് കാര്യങ്ങൾ. പിന്നെ എക്സ് ആർ യു എസ് മാരുടെ ആണെങ്കിൽ അവരുടെ ഡീറ്റെയിൽ വായിച്ച് നോക്കുക. ഓരോരുത്തരുടെ കാറ്റഗറി അനുസരിച്ചുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ഇത് വായിച്ച് നോക്കണം. പിന്നെ തിരഞ്ഞെടുപ്പ് ഓൺലൈൻ എഴുത്ത് പരീക്ഷ ഉണ്ടാവും, ഇൻ്റർവ്യൂ മുഖേനയായിരിക്കും. അപ്പം കോഴിക്കോട്, ഞാൻ നേരത്തെ പറഞ്ഞ കോഴിക്കോട്, എറണാകുളം, ട്രിവാൻഡ്രത്ത് ഉണ്ടാവും ഓൺലൈനിലുള്ള സെക്ഷൻ. അപേക്ഷാ ഫീസാണ് ഇതിൻ്റെ ഒരു മെയിൻ ഒരു ഇത് വരുന്നത്. നമുക്ക് ആയിരം രൂപ പട്ടിക വിഭാഗം, ഭിന്നശേഷിക്കാർക്ക് അമ്പത് രൂപയും ബാക്കിയുള്ളവർക്ക് ആയിരം രൂപയാണ്. അപ്പം നിങ്ങൾ ഒരു ആയിരം രൂപ സ്പെൻഡ് ചെയ്താൽ എന്തായാലും നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഓൺലൈനായി ഫീസ് അടയ്ക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൺലൈൻ രജിസ്ട്രേഷനും ഓൺലൈൻ രജിസ്ട്രേഷന് എവിടെ എങ്ങനെ ചെയ്യണം എന്നുള്ളതെന്ന് വെച്ചാൽ നമ്മൾ W W W dot P N B India dot ഇന്നകത്ത് കയറി എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ ഒരു വേക്കൻസി എന്ന് പറയുന്നത്. എക്സാമിനേഷൻ സെൻറ്റേഴ്സിൻ്റെ ഒക്കെ ഇവിടെ ഡീറ്റെയിൽ തന്നിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ്, ആസാം, ബീഹാർ, ചണ്ഡീഗഡ്, ഡൽഹി, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ജെ കെ, ജാർഖണ്ഡ്, മണിപ്പൂർ, ഒഡീഷ, അങ്ങനെ മിക്ക സ്ഥലങ്ങളിലുണ്ട്. എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ നല്ലതാണ്, ഒരു പെർമനൻറ്റ് ജോലി ജോബായിട്ട് നിങ്ങൾക്ക് പറ്റും. പിന്നെ following items will not be allowed inside the exam. എക്സാമിൻ്റെ അത് ഡീറ്റെയിലൊക്കെ തന്നേക്കുന്നതാണ്. അത് സ്കെയില്, റൈറ്റിംഗ് പാഡ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. നിങ്ങളൊന്ന് വായിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു പഞ്ചാബ് നാഷണൽ ബാങ്കിലുള്ള മുന്നൂറ്റമ്പത് ഓഫീസേഴ്സൊക്കെ ഉള്ള ഒരു വേക്കൻസീൻ്റെ നോട്ടിഫിക്കേഷൻ്റെ കാണിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി ആയിരം പ്ലസ് ജി എസ് ടി. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയായിരിക്കും എക്സാമിനേഷൻ്റെ ഒരു ഫീ ആയിട്ട് വരുന്നത്, ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. പിന്നെ അമ്പത് പ്ലസ് ജി എസ് ടി വരുമ്പോൾ അമ്പത്തി ഒമ്പത് രൂപ. അപ്ലൈ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാനതാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് ഇത് കറക്റ്റായിട്ട് മുഴുവനായിട്ട് എടുത്ത് വായിച്ച് നോക്കുക. അപ്പം എനിക്ക് തോന്നുന്നു ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന്. ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള അപ്ഡേറ്റ്സിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയും കൊണ്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, bye, thanks.